Hi friends, Vidya from Mithram collection. Mithram കളക്ഷന്റെ first വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ നമ്മുടെ ഫസ്റ്റ് വീഡിയോ എന്ന് പറഞ്ഞത് ഞാൻ ഇന്നലെ പറഞ്ഞിരുന്നു, ഓഫർ പ്രൈസിൽ വരുന്ന അടിപൊളി ജെൻസിന്റെ ഷർട്ടിന്റെ കളക്ഷൻസ് ആണ്. സ്റ്റോക്ക് ക്ലിയറൻസ് സെയിലാണ്, വൺ ഓഫറിലാട്ടോ കൊണ്ടുവന്നിരിക്കുന്നത്. അതായത് നേർ പകുതിയല്ല, അതിലും പകുതി വിലക്കുറവിലാണ് കൊണ്ടുവന്നിരിക്കുന്നത്. വെറും 399 രൂപയ്ക്ക് ഫുൾ സ്ലീവും ഹാഫ് സ്ലീവും ഒക്കെ ഉണ്ട്. സൈസ് ഞാൻ പറഞ്ഞു പോകാം, നമുക്ക് പെട്ടെന്ന് തന്നെ കണ്ടു തുടങ്ങാം. ഫസ്റ്റ് വൺ വരുന്നത്, ഇതെല്ലാം അഴിച്ചു വെച്ചിരിക്കുക കേട്ടോ, ഓപ്പൺ ചെയ്ത് കാണിക്കാൻ വേണ്ടി ഫുൾ അഴിച്ചു വെച്ചിരിക്കുവാണ്. ഇതേപോലെ ഹാഫ് സ്ലീവ് ആണ്. നല്ല ഒരു സ്കൈ ആഷ് കളർ, നല്ലൊരു ആഷ് കളർ വരുന്ന ചെക്കാട്ടോ വരുന്നത്. ഇതേപോലെ പോക്കറ്റൊക്കെ വരുന്ന ഹാഫ് സ്ലീവ് ആണ്. ഇതിന്റെ സൈസ് വരുന്നത് 40 ആണ്. പ്രൈസ് ഞാൻ പറഞ്ഞു 399. നെക്സ്റ്റ് കളർ വരുന്നത് നല്ല ഒരു പാരറ്റ് ഗ്രീൻ കളറാട്ടോ. ഡാർക്ക് ഇങ്ങനെ എടുത്ത് നിൽക്കുന്നൊന്നുമല്ല കേട്ടോ, നല്ല കളർ ഷെയ്ഡാണ്. 40 ആട്ടോ സൈസ്, ചെക്ക് മോഡലാണ്, 399. നെക്സ്റ്റ് കളർ വരുന്നത് നല്ലൊരു ആഷ് കളറാണ്. ഇതാ 40 size, half sleeve. Next colour വരുന്നത് ചെക്ക് തന്നെയാണ്, നല്ലൊരു മെറൂൺ കളറിലെ ഇതേമാതിരി നല്ലൊരു ചെക്ക് സൈസാണ്. ഇതും 40 സൈസ് തന്നെയാട്ടോ വരുന്നത്. നെക്സ്റ്റ് വരുന്നത് വൈറ്റ് ആട്ടോ. വൈറ്റിൽ ഇതേപോലെ ചെക്ക് വന്നിരിക്കുവാണ്. 44 ആണ് സൈസ്, ഹാഫ് സ്ലീവ്. നെക്സ്റ്റ് വരുന്നത് നല്ലൊരു മസ്റ്റാർഡ് യെല്ലോ പോലത്തെ ഒരു ഡാർക്ക് ക്രീം എന്ന് വേണമെങ്കിലും പറയാം, ആ ഒരു കളറാട്ടോ. ഹാഫ് സ്ലീവ് ആണ്, പ്ലെയിൻ ഷർട്ടാണ്, 42 ആട്ടോ സൈസ് വരുന്നത്. നെക്സ്റ്റ് വരുമ്പോൾ നല്ല ഭംഗിയുള്ള ഒരു പീച്ച് കളറാട്ടോ. ദാ ഇങ്ങനെയാട്ടോ വരുന്നത്. സൈസ് വരുന്നത് 42 ആണ്, ഹാഫ് സ്ലീവ് ആട്ടോ. നെക്സ്റ്റ് വരുന്നത് നല്ലൊരു റോയൽ ബ്ലൂ കളറാട്ടോ. അതും ഹാഫ് സ്ലീവ് ആണ്, 42 സൈസ്. നെക്സ്റ്റ് വരുന്ന നല്ലൊരു ചിക്കു ഷെയ്ഡാട്ടോ, ഖദർ മോഡൽ ഷർട്ടാട്ടോ, ചിക്കു ഷെയ്ഡാണ്. സൈസ് വരുന്നത് XXL. Next വരുന്നതും ദാ ഇതേപോലെ ഒരു കോഫി ബ്രൗൺ കളറിലെ ചെക്ക് മോഡൽ ഷർട്ടാണ്, ഹാഫ് സ്ലീവ്, 40 സൈസ്. നെക്സ്റ്റ് വരുന്നത് റെഡ് ആണ്, ചെക്ക് മോഡൽ തന്നെയാണ്, ചെറിയ ചെക്ക് മോഡലാണ്. സൈസ് വരുന്നത് 44, ഫുൾ സ്ലീവ് ആണ്. നെക്സ്റ്റ് വരുന്ന നല്ലൊരു ലൈറ്റ് സ്കൈ ബ്ലൂ കളറാട്ടോ വരുന്നത്. സൈസ് വരുമ്പോൾ 42 ആണ്, ഹാഫ് സ്ലീവ്.
നെക്സ്റ്റ് വരുന്നത് നല്ലൊരു ക്രീം കളർ ഷർട്ടാണ്. ദാ ഇതേപോലെ 42 സൈസ്, ഹാഫ് സ്ലീവ്. ഇന്നത്തെ വീഡിയോയിൽ ഓഫർ പ്രൈസിൽ വരുന്ന അടിപൊളി ഷർട്ടിന്റെ കളക്ഷൻസ് ആണ് കാണിച്ചത്. നാളെയും അതിനടുത്ത ദിവസമൊക്കെ ഷർട്ടിന്റെ കളക്ഷൻസ് ആയിരിക്കും. അപ്പം പർച്ചേസ് ചെയ്യാൻ പറ്റാത്തവരൊന്നും വിഷമിക്കേണ്ട, അടുത്ത ദിവസം നമുക്ക് പർച്ചേസ് ചെയ്യാം. പെട്ടെന്ന് പർച്ചേസ് ചെയ്യാൻ ശ്രമിക്കുക കേട്ടോ. വീഡിയോ കാണുമ്പോൾ തന്നെ പർച്ചേസ് ചെയ്യാൻ ശ്രമിക്കുക. സൈസും പ്രൈസും ഒക്കെ തന്നെ പറഞ്ഞു പോയിട്ടുണ്ട്. അതുപോലെ നമ്മുടെ ഇന്നത്തെ 1:30-യുടെ വീഡിയോ എന്ന് പറഞ്ഞാൽ നിങ്ങൾ ഒരുപാട് ഒരുപാട് കസ്റ്റമേഴ്സ് നിരന്തരം ആവശ്യപ്പെട്ടുകൊണ്ടിരുന്ന ദുപ്പട്ട കുർത്തി സെറ്റാണ്. കുർത്തി പ്ലസ് ദുപ്പട്ട സെറ്റാണ്. നമ്മൾ നേരത്തെ ഇത് കൊണ്ടുവന്നിട്ടുള്ളതാണ്. റീസ്റ്റോക്ക് ആണ്. നിങ്ങളുടെ അഭ്യർത്ഥന മാനിച്ച് റീസ്റ്റോക്ക് ചെയ്തിരിക്കുവാണ്. സ്ലീവിലും യോക്കിലും ഹെവി ഹാൻഡ് വർക്ക് ചെയ്ത് കുർത്തി പ്ലസ് ദുപ്പട്ട സെറ്റാണ്. നിങ്ങൾക്കറിയാം, ഏതൊരു സൈറ്റിലും ഒരു 1300 അതിന് മുകളിലേക്ക് റേറ്റ് വരുന്ന കുർത്തി വെറും 599 രൂപയ്ക്കാണ് നമ്മൾ കൊണ്ടുവന്നിരിക്കുന്നത്. മിസ് ചെയ്യാതെ തന്നെ എല്ലാവരും വീഡിയോ കാണുക. 1:30-ക്കാണ് വീഡിയോ. അപ്പൊ നമുക്കിനി 1:30-ക്ക് കാണാം. Thank you.